രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനേഴിന് തന്നെ ദിലീപിന്റെ കേസിന്റെ വിധിയെക്കുറിച്ച് സി ആർ എസ് ജെ എസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അങ്ങനെയൊരു പോസ്റ്റ് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ എഴുതിയത് എന്തുകൊണ്ടായിരുന്നു?
രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം ആണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ക്രൈം നടക്കുന്നത്.
ഉം.
അതിനുശേഷം ദിലീപിനെ ടാർഗറ്റ് ചെയ്ത് എല്ലാ ദിവസവും ചാനലുകളിൽ കൂടെ മാധ്യമ വിചാരണ നടത്തി, മീഡിയ ട്രയൽ നടത്തി, അദ്ദേഹത്തിനെതിരെ പബ്ലിക് ഒപ്പീനിയൻ ബിൽഡപ്പ് ചെയ്ത് ഒരു അഡ്വേഴ്സ് പബ്ലിക് ഒപ്പീനിയൻ ടാർഗറ്റഡ് ആയിട്ട് ബിൽഡപ്പ് ചെയ്യാൻ ശ്രമം നടന്നു. ആ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് C R S J S അങ്ങനെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കാരണം ആ മാധ്യമ ചർച്ചകളിൽ പല പ്രഗത്ഭരും, ഫോമർ ജുഡീഷ്യൽ ഓഫീസേഴ്സ്, പോലീസുകാര്, മുൻ പോലീസ് ഓഫീസേഴ്സ്, പ്രഗത്ഭരായ പല വക്കീലന്മാര്, മറ്റ് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളുകൾ എല്ലാവരും വന്ന് തറപ്പിച്ച അഭിപ്രായങ്ങൾ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. ഉം.
C R S J S ഇട്ട പോസ്റ്റ് പബ്ലിക് ഡൊമൈനിൽ ഇതുവരെ വന്നിട്ടുള്ള ഇൻഫർമേഷനും എവിഡൻസും വെച്ച് ഒരു കോടതിക്കും ദിലീപിനെ ശിക്ഷിക്കാൻ ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് സാധിക്കുകയില്ല എന്നാണ് C R S J S post ഇട്ടത്. കാരണം ദിലീപിനെ ഈ ക്രൈമുമായി ലിങ്ക് ചെയ്യുന്ന ഒരു എവിഡൻസും എടുത്തു വെച്ചിട്ടല്ല അവര് ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. വെറും ഊഹാപോഹങ്ങൾ, എല്ലാന്നുണ്ടെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിലെ ഗോസിപ്പ്, ഈ വക കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ദിലീപിനെ അപ്പോൾ കോടതി, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച് ബെയിൽ ഡിക്ലൈൻ ചെയ്ത് ഉത്തരവും വന്നു. ആ ഉത്തരവിൽ വളരെ വ്യക്തമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ ക്രൈം നടക്കുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴ് രണ്ട് രണ്ടായിരത്തി പതിനേഴില് രാത്രിയാണ്.
ഉം.
എട്ട് മണിക്കും പതിനൊന്ന് മണിക്കും ഇടയ്ക്കെന്നാണ് ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നത്.
ഉം.
അതേസമയം വെളുപ്പിനെ മൂന്ന് മണിക്ക്, പതിനെട്ടാം തീയതി പതിനെട്ട് രണ്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് ആ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റിൽ ദിലീപ് കൊടുത്ത കൊട്ടേഷൻ എന്ന് പറഞ്ഞിട്ടില്ല.
ഉം. ഉം.
അതിന്റെ അർത്ഥം ആ വിക്ടിമിന്റെ അപ്പോഴുള്ള ബോധ്യത്തിൽ ആ ക്രൈം നടന്ന് when everything was fresh in her mind, ആ സമയത്ത് അവരുടെ മനസ്സിലെ ബോധ്യത്തിൽ ദിലീപ് ഇൻവോൾവ് അല്ല, ദിലീപ് പിക്ചറിലേ ഇല്ല.
ഉം. ഉം.
അങ്ങനെ ഇരിക്കെ പിന്നീട് വരുന്ന വാർത്തകൾ ദിലീപ് ഇതിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും ദിലീപ് ഈ വിഷയത്തിൽ അപരാധിയാണെന്നും എല്ലാം പറഞ്ഞ വാർത്തകൾ വരുമ്പോൾ അത് കോടതിക്ക് സംശയാതീതമായുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ശിക്ഷിക്കാൻ ഒക്കുള്ളൂ. ഇവിടെ ചർച്ചകൾ ഇന്നും നടക്കുന്നത് എന്തിനെ കുറിച്ചാണ്? മെമ്മറി കാർഡിനെ കുറിച്ചാണ്. ആക്രോശിച്ച് പലരും പറയുന്നത് മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തു, മെമ്മറി കാർഡ് ടാമ്പർ ചെയ്തു. മെമ്മറി കാർഡ് എന്ന് പറയുന്നത് ഈ ക്രൈമിനെ സംബന്ധിച്ച് ഒരു ക്രൂഷ്യൽ എവിഡൻസ് ആണ്, ഞാൻ നിഷേധിക്കുന്നില്ല. അതാരെങ്കിലും ഇല്ലീഗലായിട്ട് ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വിക്ടിമിന്റെ പ്രൈവസിയെ, അവരുടെ മോഡസ്റ്റിയെ പോലും അറ്റാക്ക് ചെയ്തിരിക്കുകയാണ്. അതിലും എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ എന്താണ് മെമ്മറി കാർഡ്? ആ മെമ്മറി കാർഡ് എന്ന് പറയുന്ന ക്രൂഷ്യൽ എവിഡൻസ് ടാമ്പർ ചെയ്തത് കൊണ്ട് ദിലീപ് രക്ഷപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ആ മെമ്മറി കാർഡിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ബോധ്യത്തിൽ ദിലീപാണ് ഈ കൊട്ടേഷൻ കൊടുത്തതെന്ന് പൾസർ സുനി പറയുന്ന വാചകമുണ്ടായിരുന്നോ? ആ മെമ്മറി കാർഡ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പാവപ്പെട്ട വിക്ടിമിനെ അസോൾട്ട് ചെയ്യുന്ന, സെക്ഷലി അസോൾട്ട് ചെയ്യുന്ന എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള സീൻസ് റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡാണെന്ന്. അപ്പോൾ ആ മെമ്മറി കാർഡ് ആരെങ്കിലും ഇല്ലീഗലായിട്ട് ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റത്തിന്, അല്ലാതെ ഈ റേപ്പ് കേസിനല്ല, ആ കുറ്റത്തിന് അവരെ ശിക്ഷിക്കാം. അത് അന്വേഷിക്കട്ടെ, അത് ആരാണ് ആക്സസ് ചെയ്തതെന്ന് കണ്ടുപിടിക്കട്ടെ, അത് ആക്സസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ തന്നെ വേറെ വാദവും പ്രതിവാദവും ഒക്കെ ഉണ്ട്, അത് മാറ്റി വെച്ചോട്ടു. ആക്സസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തവരെ ശിക്ഷിക്കട്ടെ, ആ കുറ്റത്തിന്, ആ കുറ്റത്തിന് ശിക്ഷിക്കട്ടെ. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട റേപ്പ് കേസാണ്. ആ റേപ്പ് കേസിൽ ഇവിടെ ആ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്താൽ ദിലീപിന്റെ ഇൻവോൾവ്മെന്റിൽ നിന്ന് എങ്ങനെയാണ് ദിലീപ് രക്ഷപ്പെടുക? അതിനെക്കുറിച്ച് ആരും ചോദിക്കുന്നുമില്ല. ഈ ആക്രോശിക്കുന്ന പ്രതിയുടെ വക്കീൽ എന്ന് പറയുന്ന ലേഡി പോലും അതിനെക്കുറിച്ച് ഒരു അക്ഷരവും മിണ്ടുന്നില്ല. നിയമത്തിന്റെ മുന്നിൽ ആ മെമ്മറി കാർഡ് ടാമ്പർ ചെയ്യാതെ ചെയ്ത് ചെന്നിരുന്നുവെങ്കിൽ ദിലീപിന് ഈ കേസിലെ കോൺസ്പിറസി ലിങ്ക് ചെയ്യാൻ പറ്റുമായിരുന്നോ? ഇല്ല എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. കാരണം ദിലീപിന്റെ ഒരു പരാമർശവും ദിലീപിനെ കുറിച്ചുള്ളത് ആ മെമ്മറി കാർഡിലില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പബ്ലിക് ഡൊമൈനിലുള്ള എവിഡൻസ് വെച്ചിട്ട് ഇന്ത്യയിലെ ഒരു കോടതിക്കും ഇന്ത്യൻ എവിഡൻസ് ആക്ട് അനുസരിച്ച് ദിലീപിനെ ശിക്ഷിക്കാൻ പറ്റില്ല, പോലീസിന്റെ കയ്യിൽ വല്ല രഹസ്യ എവിഡൻസ് ഉണ്ടെങ്കിൽ അല്ലാതെ ശിക്ഷിക്കാൻ ഒക്കില്ല എന്ന് സി ആർ എസ് എസ് അന്ന് ഞങ്ങളുടെ റെപ്യൂട്ടേഷൻ സ്റ്റേക്ക് ചെയ്ത് പോസ്റ്റ് ചെയ്തത്.
അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ അത് ശരിയാണെന്ന് കോടതി ഉത്തരവ്, കോടതിയുടെ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ആണ്. ആ ജഡ്ജ്മെന്റിനെ വിമർശിക്കുന്നവർക്ക് അത് അവരുടേതായിട്ടുള്ള ആഗ്രഹമനുസരിച്ച് വിധി വരാത്തത് കൊണ്ട് മാത്രം ശിക്ഷിക്കുന്നതാണ്, വിമർശിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ അന്നേ പറഞ്ഞ കാര്യം ശരിയായിട്ട് വന്നതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
ഉം.